രവിയേട്ടൻ എപ്പോഴാണ് ഇറങ്ങുന്നേ?
അതെന്താ പ്രത്യേകിച്ചൊരു ചോദ്യം സാധാരണ സമയത്ത്?
ഇതെന്തു പറ്റി? ശബ്ദമല്ലായിരിക്കുന്നല്ലോ. ആ, അതെങ്ങനെയാ, ഊണ് കഴിച്ചു കാണില്ല. ഇവിടെ വെച്ചിട്ടല്ലേ പോയേ?
കഴിച്ചു. നീ കാര്യം പറ.
അതെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒരു 4 മണിയാകുമ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വരാമോ?
ആ, വരാം.
അതൊരു അരമണിക്കൂറിന് നമ്മൾ ഡെലിവറി ചെയ്തല്ലോ. ആ, ഞാൻ തന്നെ. ആ, പുറത്ത് വെച്ചിട്ടുണ്ട്.
എത്രയായി?
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേ. ആ, കിട്ടിയല്ലേ? ഓക്കെ, ശരി എന്നാൽ. ശരി, ഓക്കെ.
ഹലോ, ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിലാണല്ലോ. നിനക്കറിയാലോ എൻ്റെ സിറ്റുവേഷൻ.
നീ ഇത് എത്ര നേരം ഞാൻ നിന്നെ വിളിക്കുന്നു?
അത് ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു.
Full time engage.
അതിനിപ്പോൾ എന്താ? ദേ ഒന്ന് വന്നേ, ഒരാഴ്ചത്തേക്കുള്ള ഗ്രോസറി മൊത്തം വാങ്ങാനുണ്ട്. വാ.
Oh, sorry sorry.
എന്താ?
ബില്ലെടുത്തോ.
ആരെയായി നോക്കുന്നേ?
ബില്ലെടുത്തോ.
ഇതെന്ത് പറ്റിയതാണാവോ?
ത്രേസ്യ കൊച്ചേ, ഇന്നും പതിവ് പോലെ കാറ്റുകൊള്ളാൻ ഇറങ്ങി. ഓഫീസിൽ ജോലിയുണ്ട്, പോട്ടെ. ബൈ.
ആ,
ആഹാ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ലിഫ്റ്റ് അവിടെ.
അത് പിന്നെ രവി സാർ, അതല്ല, കുറച്ച് ഡീറ്റെയിൽ ആയി സംസാരിക്കാനുണ്ടായിരുന്നേ.
എന്തിനായിരുന്നു?
സാർ ഫ്രീ ആകുമ്പോൾ ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം.
ഞാൻ ഈ സമീപകാലത്തൊന്നും ഫ്രീ ആവില്ല.
അല്ല സാർ, കഴിഞ്ഞ ഫ്ലഡ് ഉണ്ടായപ്പോഴേ ഒരു കോൺട്രവേഴ്സി വന്നിരുന്നല്ലോ. അന്ന് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു കളക്ടർ എന്ന് പറഞ്ഞു. സാറിന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നാ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും അതിലുണ്ടോ?
കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങളുടെ വിചാരം എന്താണ്?
അല്ല,
ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കോമഡി ആണെന്നാണോ? ആണോ? അതൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടാണ്.
അതെ അതെ.
ഓക്കെ, അത് ഈ ഫ്ലാറ്റ് മുഴുവൻ പറഞ്ഞു നടക്കാനുള്ളതല്ല. ആ, നീ വരുന്നുണ്ടോ?
ആകെ കാറും കോളുമാണല്ലോ.
ചെറിയ ന്യൂനമർദ്ദം, പിന്നെ പറയാം.
ഇതിനി അടയത്തുമില്ലേ?